നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. പഴയ അടവുമായി പിണറായി വരുന്നു. ഗൗരിയമ്മയും വി എസിനെയും വെച്ച് കളിച്ച കളി വീണ്ടും. കേരളത്തിൽ ഇനി വരുന്നത് തെരഞ്ഞെടുപ്പ് വർഷമാണ്. രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകളാണ് ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ നടക്കുക. ആദ്യ തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പാണ്. പിന്നെ വരുന്നത് കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഭൂരിപക്ഷം നേടി അധികാരം തുടരുന്നത് പിണറായി സർക്കാരാണ്. വീണ്ടും ഒരു വിജയം കൂടി നേടിയെടുക്കുന്നതിന് അടവ് തന്ത്രങ്ങൾ പയറ്റുവാൻ പിണറായി രംഗത്ത് വന്നു കഴിഞ്ഞു. ഇടതുമുന്നണിയുടെ മൂന്നാം തുടർഭരണം സംഘടിപ്പിക്കുന്നതിന് പുതിയ അടവുമായിട്ടാണ് സി പി എമ്മിന്റെ കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനം അവസാനിച്ചത്. തുടർഭരണം കിട്ടിയാൽ ആരായിരിക്കും മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ പിണറായിയുടെ പേരാണ് പുറത്തു വരുന്നതെങ്കിൽ വിജയമുണ്ടാവില്ല എന്ന തിരിച്ചറിവ് പാർട്ടി നേതൃത്വത്തിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ പലവട്ടം പയറ്റി വിജയിച്ച ആ തന്ത്രം വീണ്ടും ഒരിക്കൽ കൂടി പ്രയോഗിക്കാനാണ് പിണറായി വിജയനും സി പി എം നേതാക്കളും ശ്രമിക്കുന്നത്. ഏതായാലും കേരളത്തിലെ ജനങ്ങൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കേരളം എല്ലാ കാര്യങ്ങളിലും പ്രതിസന്ധിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിലക്കയറ്റം, നികുതി വർധന, അക്രമങ്ങൾ, കൊലപാതകങ്ങൾ ഇതിന്റെ എല്ലാം പേരിൽ അക്ഷരാർത്ഥത്തിൽ പൊറുതിമുട്ടി ജീവിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ ഭരണത്തിന് അവസാനം വേണമെന്ന തീരുമാനം ജനങ്ങൾക്കിടയിലുണ്ട്. ഇത് കുറെയൊക്കെ പിണറായി വിജയനും സി പി എമ്മും തിരിച്ചറിയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ രാഷ്ട്രീയ തന്ത്രവുമായി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇറങ്ങുവാൻ ഇടതുമുന്നണിയും പിണറായി വിജയനും തയ്യാറാവുന്നത്. കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി മുഖ്യമന്ത്രി. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികൾ അടക്കമുള്ള സാധാരണ സഖാക്കൾ മുദ്രാവാക്യം വിളിച്ച് നാട് നീളെ ഇറങ്ങിയിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി വിജയിക്കുകയും ചെയ്തു. കേരളം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരിയായിരുന്ന ഗൗരിയമ്മയെ മുഖ്യമന്ത്രിയാക്കുമെന്ന സഖാക്കൾ നാടുനീളെ പറഞ്ഞു നടന്നപ്പോൾ ഗൗരിയമ്മയിൽ വിശ്വാസമുണ്ടായിരുന്ന കേരളത്തിലെ ജനങ്ങൾ വിജയിപ്പിച്ചു. എന്നാൽ വിജയമൊക്കെ നേടി ആര് മുഖ്യമന്ത്രിയാകുമെന്ന ആലോചന വന്നപ്പോൾ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കന്മാർ ചുവടുമാറ്റി. പാർട്ടിയിൽ തന്നെ ഏറ്റവും മുതിർന്ന നേതാവും സ്ത്രീയുമായിരുന്ന ഗൗരിയമ്മയെ വളരെ വിദഗ്ധമായ ഒരു മൂലയിലേക്ക് ഒതുക്കിക്കൊണ്ട് പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്തിയ പിണറായി തന്ത്രം അന്ന് വിജയം കണ്ടു. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയിലെ ഏറ്റവും സീനിയറായ നേതാവും സി പി ഐ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിളർന്നപ്പോൾ സി പി എമ്മിന് രൂപം കൊടുത്ത സ്ഥാപക നേതാക്കളിൽ അവശേഷിക്കുന്ന ആളുമായിരുന്ന വി എസ് അച്യുതാനന്ദനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കുമെന്നാണ് കേരളത്തിലെ ജനങ്ങൾ ധരിച്ചത്. സാധാരണ ജനങ്ങളുടെ വികാര വിചാരങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള അച്യുതാനന്ദൻ ആ സമയത്ത് വലിയ ജനപ്രീതി നേടിയിരുന്നു. അച്യുതാനന്ദന്റെ പേരും പോസ്റ്ററും വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ഭൂരിപക്ഷം നേടിയത്. അച്യുതാനന്ദൻ വയലാർ സമരത്തിൽ അവശേഷിക്കുന്ന സേനാനി കൂടിയായിരുന്നു. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ മുറുകെ പിടിച്ച നേതാവും കൂടിയായിരുന്നു. പിണറായി വിജയന്റെ കൈപ്പിടിയിൽ പാർട്ടി ഒതുങ്ങുകയും വർഗ രാഷ്ട്രീയം നടന്നുകൊണ്ട് മുതലാളിത്തത്തിന് പച്ചകൊടി കാണിക്കുന്ന ശൈലി സ്വീകരിച്ചപ്പോൾ അതിനെതിരെ പരസ്യമായി പ്രതികരിക്കുകയും പാർട്ടിയിൽ തന്നെ വിഭാഗീയത ഉണ്ടാക്കി ഒരു വിഭാഗത്തിന്റെ ശക്തമായ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്ത നേതാവായിരുന്നു അച്യുതാനന്ദൻ. എന്നാൽ തെരഞ്ഞെടുപ്പ് വിജയം നേടിയെടുത്ത ശേഷം മുഖ്യമന്ത്രി പദം ആർക്കെന്ന കാര്യത്തിൽ ആലോചന വന്നപ്പോൾ സ്വന്തം രാഷ്ട്രീയ ഗുരു കൂടിയായ അച്യുതാനന്ദനെ ചവിട്ടി പുറത്താക്കി. അച്യുതാനന്ദന്റെ പ്രായത്തിന്റെ കണക്ക് പറഞ്ഞാണ് അദ്ദേഹത്തെ മുഖ്യമന്ത്രി പദത്തിൽ നിന്നും ഒഴിവാക്കിയത്. ഇടതുമുന്നണി നയിക്കുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം ഒരാഴ്ച മുൻപാണ് കൊല്ലത്ത് സമാപിച്ചത്. ആരാണ് മൂന്നാം ഇടതുമുന്നണി സർക്കാരിനെ നയിക്കുക എന്ന ആലോചന വന്നപ്പോൾ തന്ത്രപരമായി അതിനെ തടഞ്ഞു നിർത്തുകയും പുതിയ ഒരു പേര് ഉയർത്തിക്കൊണ്ടുവരാൻ കളികൾ നടത്തുകയും ചെയ്തു. സമ്മേളന സമാപന അവസരത്തിൽ എല്ലാ തരത്തിലും അവഗണിച്ചൊതുക്കി നിർത്തിയിരുന്ന കെ കെ ശൈലജ എന്ന മുൻ മന്ത്രിയെ പിണറായിക്ക് ശേഷം പ്രസംഗിക്കാൻ വിളിച്ചുകൊണ്ട് തന്റെ പിൻഗാമിയാണ് വനിതാ നേതാവായ ശൈലജ എന്ന് വരുത്തി തീർക്കാനും അതുവഴി കേരളീയരെ കബളിപ്പിക്കാനുമുള്ള നീക്കമാണ് പിണറായി നടത്തിയത്. ശൈലജ ടീച്ചർ എന്തു തന്നെ പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ നല്ല അഭിപ്രായം നേടിയെടുത്ത മന്ത്രിയും നേതാവുമാണ്. അങ്ങനെയുള്ള ഒരാളെ മുന്നിൽ നിർത്തിയില്ല എങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും ഇടതുമുന്നണിയും തിരിച്ചടി നേടുമെന്ന വാസ്തവം പിണറായിക്ക് ബോധ്യമായിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി സർക്കാർ വിരുദ്ധ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെ കേൾക്കാൻ പോലും മനസ്സ് കാണിക്കാത്ത അഹങ്കാരവും ധിക്കാരവും മാത്രം പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ മുഴുവൻ ശത്രുക്കളാക്കി മുഖ്യമന്ത്രി എന്ന നിലയിലാണ് ഇപ്പോൾ പിണറായി വിജയൻ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ എന്ന നേതാവിനെ മുന്നിൽ നിർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിന് നേരിട്ടാൽ കനത്ത തോൽവിയായിരിക്കും ഉണ്ടാവുക എന്നത് പാർട്ടി നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളുമായി ഇടതുമുന്നണി ജയിക്കുകയും പിണറായി വിജയൻ രണ്ടാമത് മുഖ്യമന്ത്രി ആവുകയും ചെയ്തു. പ്രളയം, പകർച്ചവ്യാധികൾ തുടങ്ങിയ അപ്രതീക്ഷിത ദുരിതങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ കടന്നു വന്നപ്പോൾ അതിനെ നേരിടാൻ ഒരുമിക്കുന്ന കേരള ജനതയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ തീരുമാനങ്ങൾ വിമർശനം ചെയ്യാനോ കുറ്റം പറയാനോ ആരും അന്ന് തയ്യാറായില്ല. കോവിഡ് മഹാമാരിയുടെ കാരണം പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് സൗജന്യമായി ഭക്ഷണ വസ്തുക്കളുടെ കിറ്റ് വിതരണം ചെയ്തപ്പോൾ ആ കിറ്റിൽ മയങ്ങി വീണ പാവപ്പെട്ട ജനങ്ങൾ പിണറായി പുകഴ്ത്തുകയും വീണ്ടും ഒരിക്കൽ കൂടി പിണറായി ഭരിക്കട്ടെ എന്ന് തീരുമാനിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ രണ്ടാം സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇതുപോലെ ജനദ്രോഹം നടത്തിയ ഒരു സർക്കാർ കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ കഴിയുന്ന തന്ത്രം പയറ്റിയാലല്ലാതെ രക്ഷപ്പെടില്ല എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ഒന്ന് രണ്ട് തവണ വിജയിച്ച കപടതന്ത്രം വീണ്ടും പ്രയോഗിക്കാൻ പിണറായിയും സി പി എമ്മും തയ്യാറാവുന്നത്. എന്നാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വനിതാ നേതാവായ ശൈലജയുടെ പടവും പേരും ഉപയോഗിച്ചുകൊണ്ട് ഇടതുമുന്നണി വിജയത്തിലെത്തുമെന്ന് ആരും കരുതുന്നില്ല.
രണ്ടാം പിണറായി സർക്കാർ ജനങ്ങൾക്ക് ദ്രോഹങ്ങളല്ലാതെ നല്ലതൊന്നും ചെയ്തിട്ടില്ലെന്ന തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ട്. എങ്ങനെയെങ്കിലും എത്രയും വേഗം പിണറായി വിജയനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും ഇറക്കി വിടുക, അങ്ങനെ കേരളത്തെ രക്ഷിക്കുക എന്ന ആലോചന കേരള ജനങ്ങളിൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും പലപ്പോഴും ജനങ്ങളെ പറ്റിക്കുന്ന രാഷ്ട്രീയ അടവുകൾ പയറ്റി വിജയിച്ചിട്ടുള്ള പിണറായി വിജയൻ കെ കെ ശൈലജ എന്നാൽ ജനപ്രിയ നേതാവിന്റെ കാർഡ് ഇറക്കി വീണ്ടും ഒരു വിജയം നേടാനുള്ള തന്ത്രങ്ങൾ പയറ്റുകയാണ്. ഈ പേര് ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഇടതുമുന്നണിക്ക് ഉണ്ടായാൽ അപ്പോൾ രംഗത്ത് വരുന്ന പിണറായി വിജയൻ ശൈലജ ടീച്ചർ എന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ കണ്ടതായിട്ടോ കേട്ടതായിട്ടോ ഭാവിക്കില്ല എന്നതായിരിക്കും യഥാർത്ഥത്തിൽ സംഭവിക്കുക. നന്ദി, നമസ്കാരം.